ഗർഭസമയത്തുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ, കുട്ടികൾക്ക് അംഗവൈകല്യം ഉണ്ടാകാതിരിക്കാൻ, സുഖപ്രസവത്തിന് മഹാത്മാക്കൾ നിർദ്ദേശിച്ച ചില മനോഹരമായിട്ടുള്ള ദിക്റുകളും ഖുർആനിക സൂറത്തുകളും നമുക്ക് പഠിക്കാം. ഒന്നാമത്തത്, ഭർത്താവിന്റെ വലത് കൈയിന്റെ ചൂണ്ടുവിരൽ ഭാര്യയുടെ വയറ്റിലേക്ക് കൈവച്ചുകൊണ്ട് യാ മുബ്ദിഉ യാ അല്ലാ പതിനേഴ് പ്രാവശ്യം ചെല്ലുക. ഭർത്താവ് അടുത്തില്ലാത്തവർ സ്വമേധയും ഇത് ചെയ്യാം. സുഖപ്രസവത്തിന് പ്രസവ സമയത്ത് കൂടെയുള്ളവർ ആയത്തുൽ കുർസി, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് പാരായണം ചെയ്യുക. സൂറത്ത് യൂനിസിലെ മൂന്നാമത്തെ ആയത്ത് പാരായണം ചെയ്യുക. സൂറത്തുൽ അറാഫിലെ അൻപത്തിനാലാമത്തെ ആയത്ത് പാരായണം ചെയ്യുക. ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് സൂറത്തുൽ ഇൻഷിഖാഖ് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്ത് മന്ത്രിക്കുക. ഗ്ലാസ് വെള്ളം ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം പിറ്റേ ദിവസം രാവിലെയും കുടിക്കുക. ഇത് പതിവാക്കുക പ്രസവം വരെ. ശേഷം ഈ ആയത്ത് ഓതിക്കൊണ്ടേയിരിക്കുക. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ആ സമയത്ത് ഭർത്താവ് രണ്ടരക്കാത്ത് ഹാജത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് സൂറത്തുൽ ഹഷറിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തോതി ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ സഹോദരിമാർക്ക് സുഖപ്രസവവും അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊണ്ടും സ്വാലിഹീങ്ങളായ മക്കളെ കൊണ്ടും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.